നമസ്കാരം. നിങ്ങൾ അറിയേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഭഗവാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ സന്ദേശം അഥവാ ഈ വീഡിയോ നിങ്ങളുടെ മുൻപിൽ വന്നിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ കാണാൻ ഇടയായിട്ടുണ്ട് എങ്കിൽ ഓർക്കുക, ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായ സന്ദേശം തന്നെയാകുന്നു. നിങ്ങൾക്ക് മുൻപിലുള്ളതും ഇനി വരാൻ പോകുന്നതായ ജീവിതത്തെക്കുറിച്ചാണ് ഭഗവാൻ അഥവാ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങൾക്ക് നൽകുന്നതായ സൂചന. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ ഭഗവാനുമായി ബന്ധപ്പെട്ട്, ഭഗവാന്റെ അനുഗ്രഹവുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തവ വിട്ടുകളയുക. ഓം നമഃശിവായ എന്ന കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ ആ ദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കുക. അപ്പോൾ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതായ സന്ദേശങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളുടെ മുൻപുള്ള ജീവിതത്തിൽ ആയാലും അതല്ല ഇപ്പോഴത്തെ ജീവിതത്തിൽ ആയാലും എല്ലാ കാര്യങ്ങളും പെട്ടെന്നാണ് സംഭവിക്കാറുള്ളത് എന്നാണ് കാണുന്നത്. പലപ്പോഴും നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തതായ കാര്യങ്ങളാണ് ജീവിതത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിപ്പോൾ നല്ല കാര്യമായാലും മോശം കാര്യമായാലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. എല്ലാം അപ്രതീക്ഷിതമായാണ് സംഭവിക്കുന്നത് എന്നതാണ് വാസ്തവം. മറ്റുള്ളവർക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകുവാൻ സാധിക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അഥവാ മറ്റുള്ളവരുടെ പ്രതീക്ഷ തന്നെയാണ് നിങ്ങൾ. കാരണം ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ വന്ന് ചേർന്നിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഇപ്പോൾ നല്ല ആരോഗ്യത്തോടെയും അസുഖങ്ങൾ ഇല്ലാതെയും ഇരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായ ഈ സമയത്ത് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അത് കുറയാതെ ഉണ്ടാവുകാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റിമറിക്കുകയോ ചെയ്തിട്ടുണ്ടാകാം. അതായത് മാറേണ്ടതായ അസുഖം മാറാതെ മൂർച്ഛിക്കുന്നതായ സാഹചര്യമോ, അതല്ല അപ്രതീക്ഷിതമായ അസുഖങ്ങൾ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളതായ സാഹചര്യമോ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് വന്ന് ചേർന്നിട്ടുമുണ്ടാകാം. അത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടുമാകാം. ആ ദുഃഖം നിങ്ങളിലേക്ക് വന്ന് ചേർന്നിട്ടുണ്ടാകാം എന്നും കാണുന്നു. നിങ്ങൾ ഏറെ സ്നേഹിച്ചിരുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ഏറെ സ്നേഹിച്ചിരുന്ന, നിങ്ങൾ ഏറെ സപ്പോർട്ട് ചെയ്തിരുന്ന, അല്ലെങ്കിൽ തിരിച്ച് നിങ്ങളെ വളരെയധികം കെയർ ചെയ്തിരുന്ന ഒരു വ്യക്തിയെ അപ്രതീക്ഷിതമായി നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അവരുമായുള്ള ബന്ധത്തിൽ ചില ഉലച്ചിലുകൾ സംഭവിച്ചിട്ടുള്ളതായി കാണുവാൻ സാധിക്കുന്നു.
ആ ഒരു നഷ്ടത്തെ നികത്താൻ ലോകത്തിലെ ഒന്നിനും സാധിക്കില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എന്നതാണ് വാസ്തവം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന അപ്രതീക്ഷിതമായ തിരിച്ചടികളെ നിങ്ങൾ ശക്തമായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സാഹചര്യമാണ്. അതായത് ഇത്തരം കാര്യങ്ങളെപ്പോലും നിങ്ങൾക്ക് ശക്തമായി പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സാധിക്കും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. വളരെ ഊർജസ്വലതയോടെ തന്നെ പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുള്ളതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചിട്ടുള്ളതായ ആ നഷ്ടങ്ങൾ, പ്രതിസന്ധികൾ തരണം ചെയ്ത് ശക്തമായി മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. അല്ലെങ്കിൽ അത്തരത്തിൽ മുന്നേറുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് അതൊരു വലിയ അത്ഭുതമായി തോന്നാം. എന്നാൽ ചിലർക്ക് അത് അസൂയയായി മാറാം. അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നത് അവർക്ക് താല്പര്യമില്ലാത്തതായ ഒരു കാര്യമായി തന്നെ പരാമർശിക്കാം. എന്നാൽ ചിലർക്ക് നിങ്ങൾ വലിയ പ്രചോദനവും പ്രതീക്ഷയുമാണ് എന്നതും വാസ്തവമായ കാര്യമാണ്. ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതകഥകൾ പറയുമ്പോൾ അവർക്ക് പോലും വിശ്വസിക്കാനോ ഉൾക്കൊള്ളുവാനോ സാധിക്കാത്തതായ സാഹചര്യവുമുണ്ട്. കാരണം അത്രയേറെ ജീവിതത്തിൽ കല്ലും മുള്ളും നിറഞ്ഞ സാഹചര്യത്തിൽ കൂടി കടന്നു വന്ന വ്യക്തികളാണ് എന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതായ കാര്യം തന്നെയാകുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്നതായ കാര്യങ്ങളാൽ അത്ഭുതപ്പെട്ട് നിൽക്കുന്നവരാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ള പല വ്യക്തികളും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വളരെ അസൂയയോടെ നിങ്ങളെ നോക്കി കാണുന്നവരും നിങ്ങൾക്ക് ചുറ്റിലുമുണ്ട്. കാരണം നിങ്ങൾക്ക് പല സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ട് പോലും മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കാത്തതായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അസൂയ ഉള്ളതായി കാണുന്നു. നിങ്ങൾക്ക് ശത്രുദോഷം ഉള്ളതായി കാണുന്നതാണ്. അവരുടെ ദൃഷ്ടിദോഷം നിങ്ങൾക്ക് മേൽ ഉള്ളതായി വ്യക്തമായി തന്നെ കാണുവാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാനായി ഒരുങ്ങുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിൽ വന്നു ചേരുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് മുൻകൂട്ടി പറയാതിരിക്കുവാനായി നിങ്ങൾ ശ്രമിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾ മുൻകൂട്ടി പറയുന്നതായ സാഹചര്യത്തിൽ ഒപ്പമുള്ളവരുടെ ദൃഷ്ടിദോഷത്താൽ നിങ്ങൾ ഉദ്ദേശിച്ചതായ കാര്യങ്ങൾ നടക്കാതിരിക്കുകയോ ചെയ്യാൻ സാധിക്കാതെ വരികയോ ചെയ്യാം. അത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഭാവിയിൽ അത്തരത്തിൽ സംഭവിക്കാം. അതിൽ ഭഗവാൻ നൽകുന്ന സൂചന തന്നെയാകുന്നു. അതിനാൽ തന്നെ ഏതൊരു കാര്യമാണ് എങ്കിലും നടന്നതിന് ശേഷം നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോട് തുറന്ന് പറയുവാൻ നിങ്ങൾ ശ്രമിക്കുക. അതുമല്ല എങ്കിൽ അത്രമേൽ വിശ്വസ്തരായ വ്യക്തികളോട് മാത്രം അത് നിങ്ങൾക്ക് പറയാതിരിക്കുവാൻ സാധിക്കാത്ത സാഹചര്യമാണ് എങ്കിൽ മാത്രം നിങ്ങൾ പറയുക. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ സംഭവിച്ചതായ ഒരു തെറ്റ് എന്തെന്നാൽ നിങ്ങൾ ഒരു സത്യസന്ധനായ വ്യക്തിയായതിനാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള നെഗറ്റീവായ വ്യക്തികളെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിച്ചില്ല എന്നതാണ്. അവരുടെ മുഖം മൂടി നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിച്ചില്ല. അവരോട് നിങ്ങളുടെ കാര്യങ്ങൾ എല്ലാം തുറന്നു പറയുമ്പോൾ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നാണ് നിങ്ങൾ വിശ്വസിച്ച് പോന്നിരുന്നത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ള വ്യക്തികൾ പലപ്പോഴും നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നു എന്നതാണ്. അത് നിങ്ങളുടെ ഉറ്റ ബന്ധുക്കൾ തന്നെയാകണം എന്നില്ല. എന്നാൽ നിങ്ങളുടെ കുടുംബവുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന വ്യക്തികളാകാം, അല്ലെങ്കിൽ ഒരു ബന്ധുവാകാം, സഹോദരനാകാം. അത്തരം ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിങ്ങളെ ഇത്തരം ദോഷകരമായ കാര്യങ്ങളിലേക്ക് നയിക്കാം എന്നതും വാസ്തവമാണ്. അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ അത്തരക്കാരെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടും വീണ്ടും വിശ്വസിക്കുകയും കൂടെ കൂട്ടുകയും ചെയ്യുന്നു എന്നതാണ് വാസ്തവം. അത് നിങ്ങളുടെ നല്ല മനസ്സായതുകൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ അത്രമേൽ നിഷ്കളങ്കമായതിനാൽ തന്നെ, അതായത് മനസ്സ് അത്രമേൽ നിഷ്കളങ്കം ആയതിനാലാണ് നിങ്ങളെ വഞ്ചിക്കുന്നവരെ വീണ്ടും ക്ഷമിക്കാനും അവരെ ചേർത്ത് നിർത്തുവാനും നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി എടുത്തു ചാടി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ അവർ പ്രശ്നത്തിൽ ഒരു ദുരിതപൂർണമായ അവസ്ഥയിൽ പെടുമ്പോൾ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കാതെ, ആരുടെ ഭാഗത്താണ് ശരി തെറ്റ് എന്ന് മനസ്സിലാകാതെ എടുത്തു ചാടി അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവരാണ് നിങ്ങൾ. ഇത് നിങ്ങൾക്ക് തന്നെ വിനയായി വന്നിട്ടുണ്ട് എന്നതാണ് വാസ്തവം. അതേക്കുറിച്ചുള്ള വിഷമകരമായ കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോഴും ഓർക്കുന്നതാണ്. അന്ന് അപ്രകാരം ചെയ്യണ്ടായിരുന്നു എന്ന ചിന്ത പോലും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നതാണ് വാസ്തവം. മുൻപുള്ള ജീവിതത്തിൽ ഇപ്പോഴും, അതായത് മുൻപുള്ള ജീവിതത്തിലാണ് എങ്കിലും ഇപ്പോഴും നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത് എന്നതാണ് വാസ്തവം. അവസാനം അവർ നിങ്ങൾക്ക് വലിയൊരു സങ്കടം തന്നെ നൽകും. ഇത് പല ആവർത്തിയായി ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നതാണ് വാസ്തവം. അതുപോലെ തന്നെ സംസാര രീതി കൊണ്ടും രൂപഭംഗി കൊണ്ടും പെരുമാറ്റ രീതി കൊണ്ടും മറ്റുള്ളവരുടെ ആകർഷണം കൈപ്പറ്റാൻ കഴിവുള്ളവരാണ് നിങ്ങൾ എന്നും ഇവിടെ കാണുവാൻ സാധിച്ചിട്ടുള്ളതാണ്.
ഒരിക്കൽ നിങ്ങളെ ആരെങ്കിലും പരിചയപ്പെടുകയാണ് എങ്കിൽ അവരുടെ മനസ്സിൽ നിന്നും നിങ്ങൾ പടിയിറങ്ങില്ല എന്നതാണ് വാസ്തവം, മായില്ല എന്നതാണ് വാസ്തവം. മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കാൻ അല്ലെങ്കിൽ അവരുടെ ആകർഷണം നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ നിങ്ങളുടെ പെരുമാറ്റവും രൂപഭംഗിയും ഒരു കാരണമാകാറുണ്ട് എന്ന് തന്നെ പരാമർശിക്കാം. ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതായ സന്ദേശം, നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങൾക്ക് നന്മ മാത്രം ആഗ്രഹിക്കുന്നവരല്ല. അത്തരം വ്യക്തികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും അവരിൽ നിന്നും അകലം പാലിക്കുവാൻ പലപ്പോഴും നിങ്ങൾ ശ്രമിച്ചിട്ടില്ല. എന്നാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ നിങ്ങൾ പുലർത്തണം. കാരണം നിങ്ങൾക്ക് ദോഷം വരണം എന്ന് ആഗ്രഹിക്കുന്നവരെയും അതിൽ ചില വ്യക്തികളെയും നിങ്ങൾ ഒപ്പം നിർത്തുന്നു എന്നതാണ് വാസ്തവം. അത്തരത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയതായ വ്യക്തികളെ അകറ്റി നിർത്തിയാൽ പല കാര്യങ്ങളിലും ഉണർവ് വന്നു ചേരാം. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകാൻ സഹായകരമായി തീരാം എന്നാണ് കാണുന്നത്. ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും നിങ്ങൾ മറികടക്കുന്നത് ഈശ്വരാനുഗ്രഹത്താലും അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ വ്യക്തിയിൽ സമർപ്പിക്കുന്നതിന് സമർപ്പിക്കുന്നതിനാലാണ് എന്നതാണ് വാസ്തവം. അതിനാൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം ലഭിക്കുന്നു, ആത്മബലം ലഭിക്കുന്നു. എന്തു തന്നെ വന്നാലും നേരിടാം എന്ന ധൈര്യം നിങ്ങൾക്ക് വന്നു ചേരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുൻപ് വളരെയധികം അടുപ്പമുള്ള, അതായത് മുൻപ് വളരെയധികം അടുപ്പമുണ്ടായിരുന്നതായ എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് അകന്ന വ്യക്തികളെ വീണ്ടും കണ്ടുമുട്ടുവാൻ സാധിക്കും. അവരിലൂടെ ഒരു പോസിറ്റീവായ ഊർജം. നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയെ പൂർണ്ണമായും വിശ്വസിക്കുക എന്നുള്ളതാണ്. പൂർണ്ണമായും വിശ്വസിച്ച് പോസിറ്റീവായ ഊർജം നിങ്ങളിലേക്ക് ആകർഷിച്ച്, അതായത് പോസിറ്റീവായ ചിന്തകളാലും പോസിറ്റീവായ പ്രവർത്തനങ്ങളാലും അല്ലെങ്കിൽ സൽപ്രവർത്തനങ്ങളാൽ നിങ്ങളിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക. നിങ്ങൾക്ക് മുൻപിൽ പല വഴികളും തെളിയും എന്ന് തന്നെയാണ് സന്ദേശത്തിലൂടെ കാണുന്നത്.